ഹായ്, ഹലോ, നമസ്കാരം. PAGE THREE ACADEMY പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് മുൻവർഷം നടന്ന ഒരു KTET പരീക്ഷയുടെ സൈക്കോളജി ചോദ്യം ഒന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ചോദ്യം നമ്മൾ എന്തിനാണ് പരിശോധിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ചോദ്യം ഇനി ആവർത്തിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്നിരുന്നാലും നമ്മൾ ആ ചോദ്യം ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ആ ചോദ്യത്തിൻ്റെ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട ഇനി വരാൻ പോകുന്ന പരീക്ഷയിൽ വരാൻ പോകുന്ന ചോദ്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ആ ടോപ്പിക്ക് നമുക്കൊന്ന് നന്നായിട്ട് മനസ്സിലാക്കാനും ഈ ചോദ്യം ഉപയോഗിച്ച് നമുക്ക് എത്തിപ്പെടാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ എന്ത് ചെയ്യാൻ പോവുകയാണ്, നോക്കാൻ പോവുകയാണ്. ഈ ചോദ്യം ഒന്ന് നോക്കുക. ഇത് 2017 പരീക്ഷയിൽ ഡിസംബർ 2017 ഡിസംബർ കാറ്റഗറി 2-ൽ നടന്ന ഒരു ചോദ്യം, അന്ന് വന്നൊരു ചോദ്യമാണ്. നോക്കണം, താഴെ പറയുന്നവയിൽ ദ്വിതീയ സവിശേഷതയ്ക്ക് ഉദാഹരണം ഏത് എന്നുള്ളതാണ് ചോദ്യം. ഈ ടോപ്പിക് അറിയുന്ന ഒരാൾക്ക് മാത്രമേ ഇത് ഏത് ഭാഗത്തു നിന്ന് വന്നാണെന്ന് മനസ്സിലാവുള്ളൂ അല്ലേ. ദ്വിതീയ സവിശേഷത എന്ന് പറയുന്നത് ഏതുമായി ബന്ധപ്പെട്ടതാണ്? വ്യക്തിത്വവുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ആ ഭാഗം അറിയുന്ന ഒരാൾക്ക് ഉറപ്പായും കിട്ടാൻ പറ്റുന്ന ഒരു ഈസി ആയിട്ടുള്ള ചോദ്യമാണ്. ചോദ്യം ഇങ്ങനെയാണ്, ഓപ്ഷൻസ് നോക്കി അതിനേക്കാൾ ഈസിയാണ്. നേതൃത്വ ഗുണം, ബുദ്ധിശക്തി, അക്രമാഹിത്വം, അതുപോലെ തന്നെ ഫാഷനിലുള്ള താല്പര്യം. ഇതാണ് ഇതിൻ്റെ ചോദ്യം. നിങ്ങൾക്ക് ഇതിൻ്റെ ഉത്തരം കിട്ടിയിട്ടുണ്ടോ? ഇത് കിട്ടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഓക്കെ, നിങ്ങൾക്ക് ഇനി ഇതിൻ്റെ അടുത്ത ചോദ്യങ്ങൾ കൂടി എന്ത് ചെയ്യുക, ഒന്ന് നോക്കുക. മോക്ക് ടെസ്റ്റ് അല്ല, പ്രീവിയസ് ക്വസ്റ്റിനെ ഡിസ്കഷൻ നടത്തുകയാണ്. അതിനിടയിൽ ഓരോരോ ചോദ്യം ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ദ്വിതീയ സവിശേഷതയ്ക്ക് ഉദാഹരണമാണ് ചോദിച്ചത്. അപ്പോൾ എന്താണ് ദ്വിതീയ സവിശേഷത എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഞാൻ അടുത്ത സ്ലൈഡിലേക്ക് പോവുകയാണേ. നോക്കണം, വ്യക്തിത്വത്തിൻ്റെ സവിശേഷ സമീപനത്തിൻ്റെ ഉപജ്ഞാതാവാര് എന്നൊരു ചോദ്യം വരാം. അതായത് വ്യക്തിത്വവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ് നമ്മൾ ഇതിനു മുൻപ് നോക്കിയത്. ഓക്കെ, അതിന് ഉത്തരം ഞാൻ പറഞ്ഞിട്ടില്ല. വ്യക്തിത്വവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ് ഞാൻ നോക്കിയത്. ആ വ്യക്തിത്വവുമായി ബന്ധപ്പെട്ട് സവിശേഷ സമീപനം എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. അതിൻ്റെ ഉപജ്ഞാതാവാര് എന്നൊരു ചോദ്യം നമുക്ക് മനസ്സിലാക്കണം. ഇത് RS Woodworth, Allport, Kretschmer, Sheldon, ഇങ്ങനെ നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആൽപോർട്ടാണ്. നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ കുറേ തവണ നമ്മളിനി ആൽപോർട്ടിൻ്റെ പേര് പറയും. അപ്പോൾ വ്യക്തിത്വത്തിൻ്റെ സവിശേഷ സമീപനത്തിൻ്റെ അഥവാ ട്രൈറ്റ് അപ്രോച്ചിൻ്റെ ഉപജ്ഞാതാവ് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെന്താണ്? ആൽപോർട്ടാണ് എന്ന കാര്യം ഓർത്ത് വെക്കുക. ആൽപോർട്ട്, ട്രൈറ്റ് അപ്രോച്ച്, വ്യക്തിത്വ സവിശേഷ സമീപനം. ഓക്കെ, ഇവിടെ വളരെ ശ്രദ്ധിക്കണം. എന്താണ് ട്രൈറ്റ് അഥവാ എന്താണ് സവിശേഷകം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പരിസ്ഥിതിയോട് വ്യക്തി പ്രകടിപ്പിക്കുന്ന തനിമയുള്ളതും താരതമ്യേന സ്ഥിരവുമായ പ്രതികരണത്തിന് കാരണമായ ഒരു ആന്തരിക സവിശേഷക ഗുണമാണ് എന്തെന്ന് പറയുന്നത് ഈ സവിശേഷകം എന്ന് പറയുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് എന്താണെന്ന് മനസ്സിലാകും. ഇത് ഇനി അടുത്ത സ്ലൈഡുകളിലേക്ക് പോകുമ്പോൾ ഉറപ്പായി മനസ്സിലാവും. ഇതെന്താണ്? ഒരു വ്യക്തിത്വമാണ്, വ്യക്തിത്വവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതാണ് അതിനെ ആൽപോർട്ടാണ് ഇങ്ങനെ സവിശേഷകം ട്രൈറ്റ് അപ്രോച്ചായിട്ട് പറഞ്ഞത്. അപ്പോൾ സവിശേഷ സമീപനത്തിൻ്റെ വക്താവാര്? ഇതാണല്ലോ നമ്മുടെ കഴിഞ്ഞ ചോദ്യം. അത് ആൽപോർട്ടാണ്. അത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ആൽപോർട്ട് വ്യക്തിത്വത്തെ വിശകലനം ചെയ്തത് സവിശേഷകങ്ങളുടെ അഥവാ ട്രൈറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് തന്നെ സവിശേഷക മനഃശാസ്ത്രജ്ഞൻ എന്നറിയപ്പെടുന്നത് ആര് എന്നൊരു ചോദ്യം വരാം. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ്. സവിശേഷക മനഃശാസ്ത്രജ്ഞൻ എന്നറിയപ്പെടുന്നത് ആൽപോർട്ടാണ്. അത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമ്മളിവിടെ വന്ന ചോദ്യമൊന്ന് മനസ്സിലാക്കുക. വ്യക്തിത്വത്തിൻ്റെ സവിശേഷ സമീപനത്തിൻ്റെ ഉപജ്ഞാതാവ് ആൽപോർട്ട്. അപ്പോൾ സവിശേഷക മനഃശാസ്ത്രജ്ഞൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ആൽപോർട്ടാണ്. എന്താണ് ഈ സവിശേഷകം അഥവാ ട്രൈറ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് പറയാൻ പറ്റും, പരിസ്ഥിതിയോട് വ്യക്തി പ്രകടിപ്പിക്കുന്ന തനിമയുള്ളതും താരതമ്യേന സ്ഥിരവുമായ പ്രതികരണത്തിന് കാരണമാകുന്ന ആന്തരിക സവിശേഷക ഗുണത്തെയാണ് സവിശേഷകമെന്ന് ആൽപോർട്ട് പറഞ്ഞത്. ആൽപോർട്ടാണ് ഈ ട്രൈറ്റ് അപ്രോച്ചിൻ്റെ ആള് എന്ന കാര്യം ഓർത്തു വെക്കുക. അടുത്തത് ഇവിടെ നോക്കുക, ചോദ്യമാണ്, വ്യക്തിത്വ സവിശേഷകങ്ങളെ മുഖ്യ സവിശേഷകങ്ങൾ, മധ്യമ സവിശേഷകങ്ങൾ, ദ്വിതീയ സവിശേഷകങ്ങൾ എന്നിങ്ങനെ തരംതിരിച്ചതാര്? ഇവിടെ നോക്കുക, ഇതല്ലേ നമ്മുടെ പരീക്ഷ ആദ്യത്തെ ചോദ്യം എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞത് ഈ ഒരു കാര്യം, ദ്വിതീയ സവിശേഷകം. അതല്ലേ ഞാൻ ഇവിടെ കൊടുത്ത ചോദ്യം? ഒന്ന് നോക്കിയേ, താഴെ പറയുന്നവയിൽ ദ്വിതീയ സവിശേഷകത്തിന് ഉദാഹരണം. ഈ ഒരു ചോദ്യത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇവിടം വരെ വന്നിട്ടുള്ളത്. അപ്പോൾ വ്യക്തിത്വ സവിശേഷകങ്ങളെ മുഖ്യ സവിശേഷകങ്ങൾ, മധ്യമ സവിശേഷകങ്ങൾ, ദ്വിതീയ സവിശേഷകങ്ങൾ എന്നിങ്ങനെ തരംതിരിച്ച് വിശദീകരിച്ചത് വുഡ്വർത്ത്, ആൽപോർട്ട്, ക്രഷ്മർ, ഷെൽഡൻ. ആരാണ്? ആൽപോർട്ടാണ്, ആൽപോർട്ടാണ്. അപ്പൊ മനസ്സിലാക്കുക, ആൽപോർട്ട് വ്യക്തിത്വത്തെ സവിശേഷകത്തിന്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്തു? തരംതിരിച്ചു. അതുകൊണ്ട് തന്നെ സവിശേഷക മനഃശാസ്ത്രജ്ഞൻ എന്നറിയപ്പെടുന്ന ഇദ്ദേഹം വ്യക്തിത്വ സവിശേഷകങ്ങളെ മുഖ്യ സവിശേഷകങ്ങൾ ഒന്ന്, മുഖ്യ സവിശേഷകങ്ങൾ, രണ്ട് മധ്യമ സവിശേഷകങ്ങൾ, മൂന്ന് ദ്വിതീയ സവിശേഷകങ്ങൾ എന്നിങ്ങനെ തരംതിരിച്ചു. ഓക്കെ, കാണാൻ പറ്റും വ്യക്തിത്വ സവിശേഷകങ്ങളെ ആൽപോർട്ട് എത്രയായി തിരിക്കുന്നു?
മൂന്നായി തിരിക്കുന്നു. ഏതൊക്കെയാണൊന്ന്? മുഖ്യ സവിശേഷകങ്ങൾ, രണ്ട് മധ്യമ സവിശേഷകങ്ങൾ, മൂന്ന് ദ്വിതീയ സവിശേഷകങ്ങൾ. കിട്ടിയോ? ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇവിടെ ചോദിച്ചത് എന്താണ്? ദ്വിതീയ സവിശേഷകം ഏത് എന്നാണ് ചോദിച്ചത്. അപ്പോൾ അങ്ങനെ ചോദിക്കണമെങ്കിൽ മുഖ്യ സവിശേഷകം ഏതാണ് എന്ന് നമ്മൾ അറിയണം, മധ്യമ സവിശേഷകങ്ങൾ ഏതാണ് എന്ന് നമ്മൾ എന്ത് ചെയ്യണം? അറിയണം. അപ്പോൾ cardinal traits, central traits, secondary traits, ഇത് മൂന്നിനും എക്സാമ്പിൾസ് നമ്മൾ എന്ത് ചെയ്യണം? പഠിച്ചു വെക്കണം. നമ്മൾ കാർഡിനൽ ട്രൈറ്റ്സിനും സെൻട്രൽ ട്രൈറ്റ്സിനും എക്സാമ്പിൾ പഠിച്ചു വെക്കുക. അതായത് ഇതെന്താണെന്ന് മനസ്സിലാക്കിയാൽ തന്നെ നമുക്ക് ഉത്തരം കിട്ടും. അപ്പോൾ നമുക്കതെന്താണെന്ന് നോക്കാം. മുഖ്യ സവിശേഷതങ്ങൾ അഥവാ കാർഡിനൽ ട്രൈറ്റ്സുമായി ബന്ധപ്പെട്ട് നമ്മൾ നോക്കേണ്ട കാര്യം, ഒരു വ്യക്തിയുടെ വിവിധ വ്യവഹാരങ്ങളിൽ, അതായത് ഒരു വ്യക്തിയുടെ ബിഹേവിയറിൽ എപ്പോഴും മിക്കപ്പോഴും പ്രകടമാകുന്നതും അത് ഒരു പടിക്കിങ്ങനെ മേൽക്കോയ്മ നേടുന്നതുമായ സ്വഭാവ സവിശേഷകത്തെ നമ്മൾ എന്തെന്ന് പറയും? മുഖ്യ സവിശേഷകങ്ങൾ എന്ന് പറയും. അതായത് ഇവിടെ മനസ്സിലാക്കുക, എല്ലാ പ്രവർത്തനങ്ങളിലും ഒരു വ്യക്തിയുടെ എല്ലാ പ്രവൃത്തിയിലും സ്വാധീനിക്കുന്ന ഏറ്റവും പ്രബലമായ, ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള സവിശേഷതയാണ് നമ്മൾ എന്തെന്ന് പറയുക? മുഖ്യ സവിശേഷകം എന്ന് പറയുക. ഇപ്പോൾ ഗാന്ധിജിയുടെ അഹിംസ, ഗാന്ധിജി എന്ന വ്യക്തിയിലുള്ള ഗാന്ധിജിയുടെ എല്ലാ പെരുമാറ്റത്തിലും മുഖ്യമായിട്ട് പ്രതിഫലിക്കുന്ന ഒന്നാണ് എന്തെന്ന് പറയുന്നത്? അഹിംസ. അതായത് ഇവിടെ നോക്കുക, ഗാന്ധിജിയുടെ വ്യക്തിത്വത്തിൽ അല്ലെങ്കിൽ ഗാന്ധിജിയിലെ വ്യവഹാരങ്ങളിൽ മിക്കപ്പോഴും പ്രകടമാകുന്നതും മേൽക്കൊയ്മ നേടുന്നതുമായ സ്വഭാവ സവിശേഷതയെ നമ്മൾ എന്തെന്ന് പറയും? മുഖ്യ സവിശേഷത എന്ന് പറയും. ഗാന്ധിജിയുടെ ഒരു മുഖ്യ സവിശേഷതയാണ് എന്തെന്ന് പറയുന്നത്? അഹിംസ. ശ്രീബുദ്ധനിലേതാണ് അഹിംസ. അതാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ വ്യക്തിത്വത്തെ സ്വാധീനിക്കുന്ന മുഖ്യ സവിശേഷതകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ദയ, അക്രമാരാഹിത്യം, അഹിംസ, സ്വേച്ഛാധിപത്യം, ഫലിതബോധം. ചാർലി ചാപ്ലിനിലെ ഫലിതബോധം അല്ലെ, സ്വേച്ഛാധിപത്യം, നമ്മുടെ ഹിറ്റ്ലറിലെ സ്വേച്ഛാധിപത്യം, അഹിംസ ആരിലെ? ഗാന്ധിജിയിലെ അഹിംസ, അതുപോലെ തന്നെ ശ്രീബുദ്ധനിലെ ദയ അല്ലേ, ഇതൊക്കെ മുഖ്യ സവിശേഷകമാണ്. അപ്പോൾ മുഖ്യ സവിശേഷകങ്ങൾ ഏതൊക്കെയാണ് നമുക്ക് കിട്ടി. ഇവിടെ നോക്കുക, ആൽപോർട്ടിൻ്റെ സവിശേഷക സമീപന പ്രകാരം വ്യക്തിയുടെ വിവിധ വ്യവഹാരങ്ങളിൽ, വ്യവഹാരം എന്ന് പറഞ്ഞാൽ ബിഹേവിയറിൽ മിക്കപ്പോഴും പ്രകടമാകുന്നതും മേൽക്കോയ്മ നേടുന്നതുമായ സ്വഭാവ സവിശേഷതയെ നമ്മൾ എന്തെന്ന് പറയും? മുഖ്യ സവിശേഷകങ്ങൾ എന്ന് പറയും. മുഖ്യ സവിശേഷകങ്ങൾ നമുക്കിനി ഏതൊക്കെ പഠിക്കണം? മധ്യമ സവിശേഷകങ്ങളും ദ്വിതീയ സവിശേഷകങ്ങളും കൂടി പഠിക്കണം അല്ലേ? അപ്പോൾ മധ്യമ സവിശേഷങ്ങളെ കുറിച്ച് നോക്കുകയാണെങ്കിൽ ഒരു വ്യക്തിയെ സാമാന്യമായി വിവരിക്കുന്നതും മുഖ്യ സവിശേഷകത്തോളം സമഗ്രവും വ്യാപകവുമായില്ലെങ്കിലും നല്ല രീതിയിൽ പ്രതിനിധീകരിക്കുന്ന സ്വഭാവ സവിശേഷത. അതായത് മുഖ്യ സവിശേഷത്തിന്റെ അത്ര എത്തിയില്ല, എന്നാൽ അതെല്ലാം തന്നെ ഉണ്ട് താനും, അങ്ങനെയുള്ളത്.
സ്വാർത്ഥത, മത്സരബുദ്ധി, വിധേയത്വം, വിശ്വാസ്യത, അതൊക്കെയാണ് മധ്യമ സവിശേഷതകൾ. ഇത് നിങ്ങൾ പഠിച്ചോളൂ, ഇങ്ങനെയാണ് ചോദ്യങ്ങൾ വരിക, ഈ രീതിയിൽ തന്നെ വരുള്ളൂ. അപ്പോൾ അത് ഓർത്ത് വെച്ചാൽ ഉറപ്പായും ഗുണം ചെയ്യും. എന്താ പറഞ്ഞത്? ഒരു വ്യക്തിയെ സാമാന്യമായി വിവരിക്കുന്നതും മുഖ്യ സവിശേഷകത്തോളം സമഗ്രവും വ്യാപകവുമല്ലെങ്കിലും, ഓക്കെ, വ്യാപകവുമായില്ലെങ്കിലും നല്ല രീതിയിൽ പ്രതിനിധീകരിക്കുന്ന സ്വഭാവ സവിശേഷതയെ നമ്മൾ എന്തെന്ന് പറയും? മധ്യമ സവിശേഷത എന്ന് പറയും. അപ്പോൾ ഇവിടെ നോക്കണം, ആൽപോർട്ടിൻ്റെ സവിശേഷക സമീപന പ്രകാരം ഒരു വ്യക്തിയെ സാമാന്യമായി വിവരിക്കുന്നതിനും മുഖ്യ സവിശേഷതയെ സമഗ്രവും വ്യാപകവുമായും നല്ല രീതിയിൽ പ്രതിനിധീകരിക്കുന്നതുമായ സ്വഭാവ സവിശേഷത ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മധ്യമ സവിശേഷതയാണ് എന്ന കാര്യം ഓർത്ത് വെക്കുക. അത് ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തതായിട്ട് അടുത്ത അതേപോലൊരു ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ആൽപോർട്ടിൻ്റെ വ്യക്തിത്വവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന മധ്യമ സവിശേഷതകളിൽ ഉൾപ്പെടാവുന്നത് ഏത്? സ്വാർത്ഥത മധ്യമ സവിശേഷതയായിട്ടാണ് ഞാൻ പറഞ്ഞത്. വിധേയത്വം മധ്യമ സവിശേഷതയാണ്. വിശ്വാസ്യത മധ്യമ സവിശേഷതയാണ്. അപ്പോൾ ഇവിടെ ഉൾപ്പെടാവുന്നതാ ചോദിച്ചത്. അപ്പോൾ ഇത് മൂന്നും ഉൾപ്പെടും. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ഇവിടെ ഇവയെല്ലാം, മുകളിൽ തന്നവയെല്ലാം. അതാണ് ഇതിൻ്റെ ഉത്തരമെന്ന് പറയുന്നത്. എന്ന് വെച്ച് നമ്മൾ ചാടിക്കേറി എ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ തെറ്റും. കാരണം എന്താ, ഈ ബിയും സിയും എല്ലാം വരും. അപ്പോൾ ഡി ആണ് ഉൾപ്പെടാവുന്നത് എന്ന് പറയുന്നതിന് പകരം ഉൾപ്പെടാത്തത് എന്ന് പറഞ്ഞിട്ട് ഇവിടെ എന്ത് ചെയ്യുന്നു, അഹിംസ എന്ന് തന്നിട്ടുണ്ടെങ്കിൽ അതായിരിക്കും ഉത്തരം വരിക. കാരണം ഇത് മധ്യമമാണ് ചോദിച്ചിരിക്കുന്നത്, എന്തല്ല, മുഖ്യമല്ല. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തത് പറയുകയാണെങ്കിൽ അടുത്തൊരു ചോദ്യമായിട്ട് തന്നെ തന്നിരിക്കുന്നു, നോക്കുക. ആൽപോർട്ടിൻ്റെ വ്യക്തി സവിശേഷക സമീപന പ്രകാരം ഒരു വ്യക്തിയിൽ ഏതെങ്കിലും സവിശേഷക സാഹചര്യത്തിൽ മാത്രം പ്രകടമാകുന്നതും വളരെ കുറഞ്ഞ തോതിൽ മാത്രം സ്വാധീനം ചെലുത്തുന്നതുമായ സവിശേഷത. ആൽപോർട്ടിൻ്റെ വ്യക്തി സവിശേഷക സമീപന പ്രകാരം ഒരു വ്യക്തിയിൽ ഏതെങ്കിലും ഒരു പ്രത്യേക സാഹചര്യങ്ങളിൽ, സവിശേഷ സാഹചര്യത്തിൽ മാത്രം പ്രകടമാകുന്നത്. മുഖ്യ സവിശേഷകവും മധ്യമ സവിശേഷകവും എന്താണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ അത് രണ്ടും അല്ല. ഇവിടെ നോക്കണം, സവിശേഷക സാഹചര്യത്തിൽ മാത്രം പ്രകടമാകുന്നതും വളരെ കുറഞ്ഞ തോതിൽ മാത്രം സ്വാധീനം ചെലുത്തുന്നതും ഏതാണെന്ന് ചോദിച്ചാൽ എയും ബിയും അല്ല, സിയും ഡിയിൽ ഏതാണ് നോക്കുക. ഇവയൊന്നും അല്ല എന്നുള്ളത് കിട്ടിക്കളഞ്ഞാൽ ഉള്ളത് ദ്വിതീയ സവിശേഷകമാണ്. അപ്പോൾ എന്താണ് ദ്വിതീയ സവിശേഷകം എന്ന് നമുക്കിവിടെ മനസ്സിലാക്കാൻ പറ്റി. അതായത് ഒരു വ്യക്തിയിൽ ഏതെങ്കിലും സവിശേഷക സാഹചര്യത്തിൽ മാത്രം പ്രകടമാകുന്ന, ഏതെങ്കിലും പർട്ടിക്കുലർ സിറ്റുവേഷനിൽ മാത്രം പ്രകടമാകുന്ന, വളരെ കുറഞ്ഞ തോതിൽ മാത്രം സ്വാധീനം ചെലുത്തുന്നതിനെ നമ്മൾ എന്തെന്ന് പറയും? ദ്വിതീയ സവിശേഷകം എന്ന് പറയും. അതാണ് ദ്വിതീയ സവിശേഷകം. നോക്കിയേ, അത് നമുക്കിതിപ്പോൾ കണ്ടപ്പോൾ മനസ്സിലായില്ലേ? അപ്പോൾ ഇവിടെ നോക്കുക, ഇവിടെ ചോദ്യം നമ്മുടെ ആദ്യത്തെ ചോദ്യത്തിലേക്ക് വരാം. താഴെ പറയുന്നവയിൽ ദ്വിതീയ സവിശേഷതയ്ക്ക് ഉദാഹരണം ഏത്? നേതൃത്വ ഗുണവും ബുദ്ധിശക്തിയും അക്രമാകത്വവും ഒക്കെ അങ്ങനെ അതൊന്നും ദ്വിതീയമായിട്ട് വരില്ല. പകരം പർട്ടിക്കുലറായിട്ടുള്ള സിറ്റുവേഷനിൽ മാത്രം വരുന്ന ഇത് ഫാഷനിലുള്ള താല്പര്യമാണ് ദ്വിതീയ സവിശേഷകം എന്ന് പറയുന്നത്. ഇമ്പോർട്ടൻ്റ് ആണ്. നോക്കിയോ നോക്കിയോ, ബുദ്ധിശക്തിയൊക്കെ നമുക്ക് മധ്യമ സവിശേഷത്തിൽ വരുന്നതാണ്. അക്രമാദിത്യം എന്ന് പറയുന്നത് മുഖ്യ സവിശേഷത്തിൽ വരുന്നതാണ്. ഇത് നമുക്ക് മധ്യമ സവിശേഷത്തിൽ വരുന്നതാണ്. അപ്പോൾ ദ്വിതീയ സവിശേഷത്തിൽ വരുന്ന ഏതാണ്? ഫാഷനിലുള്ള താല്പര്യം. ഈ ചോദ്യത്തിൽ നിന്ന് നമ്മൾ പഠിച്ച കാര്യം ആൽപോർട്ടാണ് ട്രൈറ്റ് അപ്രോച്ചിൻ്റെ ആള്. അതിലെ മുഖ്യ സവിശേഷകം, മധ്യമ സവിശേഷകം, ദ്വിതീയ സവിശേഷകം എന്നിങ്ങനെ മൂന്ന് കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്തു നോക്കി. അതുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് നമ്മൾ നോക്കി. കുറച്ച് ക്വസ്റ്റ്യൻസ് നിങ്ങൾ ഇതിനകത്ത് കണ്ടിട്ടുണ്ടാവും. ഏതൊക്കെയാണ് ആ ക്വസ്റ്റ്യൻസ് ഒന്ന് നോക്കാമോ? ഇതാ ഇതൊരു ചോദ്യമാണ് അല്ലേ? ഇതൊരു ചോദ്യമാണ്. അപ്പോൾ നമ്മൾ ഇത് ഒന്നാമത്തെ ചോദ്യം, ഇത് രണ്ടാമത്തെ ചോദ്യം, ഇനി ചോദ്യമുണ്ട്. ഇത് മൂന്നാമത്തെ ചോദ്യമായിട്ട് പറയാം. അടുത്ത ചോദ്യം ഇനിയുണ്ട്, നാലാമത്തെ ചോദ്യം. യെസ്, ഇത് അഞ്ചാമത്തെ ചോദ്യമായിരുന്നു. ആറാമത്തെ ചോദ്യമായിരുന്നു ഇത്. ഇത് ഏഴാമത്തെ ചോദ്യമായിരുന്നു. ഓക്കെ അല്ലേ? അപ്പോൾ 7 ചോദ്യമാണ് നമ്മൾ എന്ത് ചെയ്തത് നോക്കിയത്. അപ്പോൾ ക്ലാസ് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തിന് ഷെയർ ചെയ്ത് കൊടുക്കുക. KTET ഒരു പുതിയ ബാച്ച് PH3 academy start ചെയ്തിട്ടുണ്ട്. 799 ആണ് നമ്മുടെ കോഴ്സിൻ്റെ ഫീസ്. 50 ഡേയ്സിൻ്റെ 50 ദിവസത്തിൻ്റെ ഒരു ക്രാഷ് കോഴ്സാണ് നമ്മളിവിടെ എന്ത് ചെയ്യുന്നത്, പ്രൊവൈഡ് ചെയ്യുന്നത്. അത് കാറ്റഗറി 1നും 2നും ഉള്ള ക്ലാസ്സുകളാണ് നമുക്കിപ്പോൾ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ചുവടെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാവുന്നതാണ്. Okay, thank you.